ബിഹാറിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ആഴ്ച ഒന്ന് പിന്നിട്ടിട്ടും ഇത്രയും വലിയ തോൽവി ഇതുവരെ RJD അംഗീകരിച്ചിട്ടില്ല. കോൺഗ്രസ് RJD സഖ്യത്തിന്റെ റാലികളിൽ വലിയ ആവേശത്തിൽ പങ്കെടുത്ത പതിനായിരങ്ങളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്ന ചോദ്യമാണ് പ്രതിപക്ഷത്ത് നിന്നുണ്ടാകുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് സസൂക്ഷ്മം വീക്ഷിച്ചവർക്ക് മനസ്സിലാകും, ഏറ്റവും അധികം ജനപങ്കാളിത്തം ഉണ്ടായിരുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ റാലികളിലാണ്. എന്നിട്ടും ഫലം വന്നപ്പോൾ വമ്പൻ പരാജയമാണ് പ്രതിപക്ഷത്തെ കാത്തിരുന്നത്. ഇന്ത്യ സഖ്യം നേടിയതിനേക്കാൾ 150-ലേറെ സീറ്റുകൾ നേടിയാണ് NDA അധികാരം പിടിച്ചത്. അട്ടിമറി നടന്നോ, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ഇന്ത്യ മുന്നണിയെ ചതിച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ പിന്നീട് ശക്തമായി ഉയർന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവസാന ഫലത്തിൽ നോക്കിയാൽ കൃത്യമായി കാണാൻ സാധിക്കും. മഹാഗഡ്ബന്ധന്റെ വോട്ട് ഗ്രാഫിൽ 2020-നെ അപേക്ഷിച്ച് കുറവ് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, നേരിയ തോതിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് മുകളിലേക്ക് കൂടി 38% ഉയരുകയും ചെയ്തിട്ടുണ്ട്. അവിടെയാണ് SIR-ന്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തി കൂടി പരിശോധിക്കേണ്ട ആവശ്യം വന്നത്. SIR ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ പരാജയമാണെന്ന് ബോധ്യമായതോടെയാണ് കേസ് കോടതി കയറുന്നത്. കഴിഞ്ഞ ദിവസം വോട്ടർ പട്ടിക പരിഷ്കരണവും മറ്റുമായി വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് സുപ്രീം കോടതി സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റ് സംസ്ഥാന സർക്കാർ പ്രതിനിധികളും സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. അതേസമയം സുപ്രധാനമായ വിഷയം സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ ഹാജരാകുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, തങ്ങളുടെ ഭാഗം തുറന്ന് സമ്മതിക്കാൻ മടിക്കുകയും ചെയ്തു. അതേസമയം ബീഹാറിലെ അടക്കം തെരഞ്ഞെടുപ്പുകളിൽ SIR-ന്റെ ഇടപെടൽ വലിയ സംശയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ഇടയിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിൽ SIR-ന്റെ ഭാഗമായി വോട്ടർ വൻതോതിൽ ഒഴിവാക്കപ്പെട്ട 5 മണ്ഡലത്തിൽ 4ലും വിജയിച്ചത് NDA തന്നെയാണ്. ഇതിൽ 3ഇടത്തും BJP ആണ് വിജയിച്ചത്. ഗോപാൽഗഞ്ച്, പൂർണിയ, മോത്തിഹാരി മണ്ഡലങ്ങളിലാണ് BJP വിജയിച്ചത്. ഗോപാൽഗഞ്ചിൽ 56,793 പൂർണിയയിൽ 50,767 മോത്തിഹാരിയിൽ 49,747 പേരാണ് SIR-ന്റെ ഭാഗമായി പുറന്തള്ളപ്പെട്ടത്. 43,226 പേർ പുറത്തായ കുച്ചൈക്കോട്ടിൽ ജനതാദൾ യു ജയിച്ചപ്പോൾ 42,940 പേരെ തള്ളിയ കിഷൻഗഞ്ചിൽ കോൺഗ്രസ് നേടി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും നേരത്തെ തന്നെ കോടതിയിൽ എത്തിയിരുന്നുവെങ്കിലും കമ്മീഷന്റെ അസാന്നിധ്യമാണ് ഞെട്ടിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ എത്താതെ ഇരുന്നതോടെ കമ്മീഷന്റെ ഭാഗം കോടതിക്ക് വിലയിരുത്താൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടി കേട്ടതിന് ശേഷം കൂടുതൽ നടപടിയെടുക്കാമെന്നും കോടതി അറിയിച്ചിരിക്കുകയാണ്. ഈ കേസിൽ 26-ന് വീണ്ടും സുപ്രീം കോടതി വാദം കേൾക്കുന്നുണ്ട്. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരാകുമെന്നാണ് പ്രതീക്ഷ.
SIRന്റെ എതിരായി സംസ്ഥാന സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജികളിൽ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചില്ല. ഹർജികൾ നവംബർ 26-ന് വീണ്ടും പരിഗണിക്കാമെന്നാണ് കോടതി പറഞ്ഞത്. പിന്നാലെയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹർജികൾ കൂടുതൽ വിശദമായി പരിഗണിക്കാനായാണ് 26-ലേക്ക് വാദം നീട്ടിവെച്ചത്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കെയാണ് SIR നിർത്തിവെക്കാനാകില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ ആവശ്യമാണ് സുപ്രീം കോടതി അംഗീകരിച്ചതെന്നും കാണാൻ സാധിക്കും.